Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
മെക്-സെവൻ തുവ്വൂർ യൂണിറ്റ് ഇഫ്താർ സംഗമവും ലഹരിവിരുദ്ധ കൂട്ടായ്മയും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി സംഗമം ഉദ്ഘാടനം ചെയ്തു. മുന്നൂറോളം പേർ സംഗമത്തിൽ പങ്കെടുത്തു.
ശരീരത്തിനും മനസ്സിനും നവയൗവനം നൽകുക എന്ന മെക്-സെവൻ പ്രമേയം തുവ്വൂരിൽ വലിയ വിജയമായി മാറിയിരിക്കുകയാണ്. നിരവധി പേരാണ് ഈ പ്രഭാത വ്യായാമ കൂട്ടായ്മയുടെ ഭാഗമായിട്ടുള്ളത്. തുവ്വൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ഇഫ്താർ സംഗമവും ലഹരിവിരുദ്ധ കൂട്ടായ്മയും സംഘടിപ്പിച്ചത്. നൂറോളം പേർ സംഗമത്തിന്റെ ഭാഗമായി. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു എന്ന് വാർത്താമാധ്യമങ്ങൾ കാണുന്ന, ഇന്ന് വാർത്താമാധ്യമങ്ങൾ കാണാത്ത ആളുകളാരും നമ്മുടെ നാട്ടിലില്ല. അതുകൊണ്ട് തന്നെ സാധാരണ വാർത്തകൾ കേൾക്കണം, കാണണം, പത്രങ്ങൾ കാണണം. അപ്പോഴാണ് നമ്മുടെ നാടിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുക. ഏതായാലും മെക്-സെവന്റെ പ്രവർത്തനം ഈ ഇതിന്റെ കൂടി ഇവിടെ സ്വാഗതപ്രസംഗത്തിൽ അതുപോലെ തന്നെ പറയുണ്ടായി. പ്രവർത്തനം ഏറ്റെടുത്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. മാത്രമല്ല, മെക്-സെവൻ എന്ന് പറയുമ്പോൾ ഇപ്പോ നമ്മുടെ കേരള നാടിനെ സംബന്ധിച്ചിടത്തോളം ഇത് കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ വ്യാപകമാക്കണം, ഇനിയും കൂടി ഉണ്ടാക്കണം എന്നാണ് പറയാനുള്ളത്.
മെക്-സെവൻ യൂണിറ്റ് കോർഡിനേറ്റർ കൊപ്പത്ത് ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. സക്കീർ ഹുസൈൻ തുവ്വൂർ വിഷയാവതരണം നടത്തി.
എല്ലാവരും ഒത്തുചേർന്നിരിക്കുന്ന ആ സന്തോഷം അത് വേറെ തന്നെയാണ്. ഇവിടെ ഇപ്പൊ ഇഫ്താറാണ് നടന്നിട്ടുള്ളത്. എനിക്ക് മാനൂരോട് പറയാനുള്ളത്, അല്ലെങ്കിൽ മെക്-സെവൻ മൊത്തത്തിൽ എല്ലാവരോടും നമുക്ക് പറയാനുള്ളത്, നമുക്ക് ഇഫ്താറിൽ മാത്രം ഒതുക്കാൻ പാടില്ല. നമുക്ക് ഓണം സംഗമം സംഘടിപ്പിക്കണം, ക്രിസ്മസ് സംഗമം സംഘടിപ്പിക്കണം. എന്തൊക്കെ നമ്മുടെ നമ്മുടെ പ്രിയപ്പെട്ടവര് അവരെ ഏതൊക്കെ ദിവസങ്ങൾ വിശേഷമായിട്ട് കാണുന്നുവോ ആ വിശേഷങ്ങളൊക്കെയും നമുക്ക് മെക്സവനും വിശേഷപ്പെട്ട ദിവസങ്ങളായിരിക്കണം. നമ്മൾ ഒത്തൊരുമിച്ച് അങ്ങനെ നാടിന്റെ തന്നെ ഒരു ആഘോഷമായിട്ട് നമ്മുടെ ഈ മെക്-സെവൻ മാറണം, മാറ്റണം എന്നാണ് ഒന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്.
ഗ്രാമപഞ്ചായത്ത് vice president K K Surendran, trainer Suneer Keezhattoor, Arikkuzhi Narayanankutty, P Salahuddin, Azeez Chatholi, Nishad Kozhissery, C Aslam, Anil Pariyarath, T H Nani തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലൽ, ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടികൾ തുടങ്ങിയവയും അരങ്ങേറി.
ലഹരിയുടെ പിടിയിൽ നിന്നും രക്ഷപ്പെടുത്താൻ സഹകരിക്കുകയും ചെയ്യുമെന്നും സുഗന്ധവും ശുചിത്വവും നിറഞ്ഞ ലഹരിമുക്ത സമൂഹം എന്ന ലക്ഷ്യത്തിലേക്ക് നടന്നു ചേരാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും.
യാത്ര ചെയ്തവർ, അതിനടിമയായവർ, അതിതീവ്രമാണത് രക്ഷിതാക്കളെ. നാം കേട്ടിടുന്ന വാർത്തയിൽ.
News bureau, Thuvvur.